Ernakulam വാഴക്കുളത്ത് ഫൊറോന വികാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോസഫ് കുഴിക്കണ്ണിയിലിനെയാണ് പള്ളിക്ക് സമീപമുള്ള കെട്ടിടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 6 മണിയോടെ പള്ളിയിലെ പാചകക്കാരിയാണ് പള്ളിയോട് ചേർന്നുള്ള താമസ സ്ഥലത്ത് വികാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞെത്തിയ വിശ്വാസികൾ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഈ സംഭവത്തിൽ കോതമംഗലം രൂപത പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് ഇങ്ങനെയാണ്. കോതമംഗലം രൂപതയിലെ വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് കുഴിക്കണ്ണിയിൽ 64 അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ മരണപ്പെട്ടതായി അറിയുന്നു. ഇന്ന് വെളുപ്പിന് അവശനിലയിൽ പള്ളിയോട് ചേർന്നുള്ള ഹാളിലാണ് ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടെത്തിയത്. തുടർന്ന് വാഴക്കുളം സെന്റ് ജോർജ് ആശുപത്രിയിലും തുടർന്ന് മൂവാറ്റുപുഴ നിർമ്മല ആശുപത്രിയിലും എത്തിക്കുകയും മരണം സ്ഥിരീകരിക്കുകയും ചെയ്യുകയായിരുന്നു. മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അറിവായിട്ടില്ല. പോലീസ് അന്വേഷണത്തോടും നടപടികളോടും രൂപതാ നേതൃത്വവും ഇടവക സമൂഹവും പൂർണ്ണമായി സഹകരിക്കും. അച്ഛൻ്റെ ആത്മശാന്തിക്കായി ദുഃഖാർത്തരായ രൂപതാ കുടുംബം ഒന്നടങ്കം പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം കുടുംബാംഗങ്ങളോടും ഇടവകാംഗങ്ങളോടും അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം സംസ്കാര ചടങ്ങുകളുടെ വിശദാംശങ്ങൾ അറിയിക്കുന്നതാണ്. ഇങ്ങനെയാണ് ചാൻസലർ ഫാദർ ജോസ് കുളത്തൂരിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. Vox news bureau, Kothamangalam.